തൃശ്ശൂരിൽ വീണ്ടും ക്രൂരമായ പോലീസ് മർദ്ദനമെന്ന് പരാതി. ഓട്ടോ ഡ്രൈവറായ അഖിൽ യേശുദാസിനാണ് മർദ്ദനമേറ്റത്. ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചിട്ടു പോയത് അഖിലാണെന്ന സംശയത്തിൽ വിളിച്ചു വരുത്തി അന്തിക്കാട് എസ് ഐ അരിസ്റ്റോട്ടിൽ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിലായിരുന്നു മർദ്ദനം. ശ്വാസകോശത്തിന് ഗുരുതരമായി പരിക്കേറ്റ അഖിലിന് നാളെ സർജറിയാണ്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് തന്നെ മൂന്നാമത്തെ കേസാണ് പോലീസ് ക്രൂരതയുടേതായി പുറത്തുവരുന്നത്. എന്താണ് ഇപ്പോൾ വന്നിരിക്കുന്ന അഖിലിന്റെ അനുഭവം?
പോലീസ് സ്റ്റേഷനിൽ അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയമായ മറ്റൊരു ആ, വ്യക്തി കൂടി നമുക്ക് മുന്നിൽ വരികയാണ്. അഖിലാണ്. അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലാണ് ക്രൂരമായ മർദ്ദനത്തിന് അഖിൽ വിധേയമായത്. എന്തായിരുന്നു സംഭവം?
സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ഇവരെന്നെ വെരിഫിക്കേഷൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ഇവരെന്നെ വെരിഫിക്കേഷന് വേണ്ടി വിളിപ്പിക്കുന്നത്. അതായത് എൻ്റെ വണ്ടി യാതൊരു വണ്ടീനെ തട്ടി നിർത്താണ്ട് ഞാൻ പോയെന്നായിരുന്നു അവരെ ഇത്. എന്നാൽ അതിനുള്ള ഏഹ്, സാധൂകരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ വണ്ടിയല്ല തട്ടിയിട്ടുള്ളത്, കാരണം എനിക്ക് ഇൻഷുറൻസ് കാര്യങ്ങൾ ഇത് പെരുമ്പുഴ പാലത്ത് വെച്ചിട്ടാണ് അവർ പറയേണ്ട പറയുന്നുണ്ടായിരുന്നത്.
എവിടെ വെച്ചായിരുന്നു?
പക്ഷേ എൻ്റെ വണ്ടി തട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ മഹേഷ് എന്ന് പറഞ്ഞൊരു സാറാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ ഞാൻ വ- എൻ്റെ അപ്പനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഏം, അവരെന്നോട് പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കേസുള്ളൂ, നീ ഇത് സമ്മതിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണെങ്കിലും എൻ്റെ വണ്ടി തട്ടിയിട്ടില്ല, തട്ടാതെ തന്നെ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ ബാക്കിയുള്ള കാര്യങ്ങൾ എസ് ഐനോട് പറഞ്ഞിട്ട് ആ അരിസ്റ്റോട്ടിൽ എന്ന് പറഞ്ഞ എസ് ഐനെ കാണാനായിട്ട് ഇടയുണ്ടായി. അപ്പോൾ എൻ്റെ അപ്പൻ ഏഹ്, ഞങ്ങളല്ല സാറേ എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ അപ്പനെ നീ ഇങ്ങനെ കിടന്ന ആയെന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പനെ ഏഹ്, ഒരുപാട് ചീ ഏഹ്, ചീത്ത പറഞ്ഞു. അപ്പോൾ ഞാൻ ചോ- ചോദിച്ചു സാറേ എന്തിനാ എൻ്റെ അപ്പനെ ചീത്ത പറയണേ? പറഞ്ഞു നീ മുണ്ട് താത്തിടറാ, നീ അങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് എന്നെ കോളർമ പിടിച്ച് എൻ്റെ മൊബൈൽ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ചാവിയൊക്കെ പിടിച്ച് വാങ്ങിച്ച് എൻ്റെ ചെകിടത്തടിച്ചു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെകിടത്തടിച്ചു.
സ്റ്റേഷനകത്ത് വെച്ച്
ആ സ്റ്റേഷന് പുറത്ത് വെച്ച് അസഭ്യമായിട്ടുള്ള രീതിയിൽ അയാൾ എന്നോട് പറഞ്ഞ് രണ്ടാമത്തെ അടി അടിക്കുന്ന സമയത്ത് നമ്മൾ പ്രതികരിച്ചു. സോ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ റെസിസ്റ്റ് ചെയ്യല്ലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കൊന്ത മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം ഏഹ്, തട്ടി അയാളുടെ മൂക്ക് ചെറുതായിട്ട് ഏഹ്, പൊട്ടി. അപ്പോൾ എസ് ഐനെ മർദ്ദി സ്റ്റേഷനിൽ പോയി എസ് ഐനെ മർദ്ദിക്കണമെന്ന് പറഞ്ഞാൽ അവർ കള്ളക്കേസ് ഉണ്ടാക്കി. ഒരുപാട് പോലീസുകാർ, അതിൽ കൂടുതലായിട്ട് സി പി ഒ വിനോദ്, അതുപോലെ തന്നെ അരിസ്റ്റോട്ടിൽ, പിന്നെ രണ്ട് മൂന്ന് പേരുണ്ട്, അവരുടെ പേര് എനിക്ക് അറിയുന്നില്ല. പിന്നെ ഒരു ഏഹ്, കൂടുതൽ പേര് എന്നെ മർദ്ദിച്ചു. ഒരു നാല് നാലര മണിക്കൂർ നേരം അവരെന്നെ മർദ്ദിച്ചു, ഏഹ്, അവശനാക്കി. അതായത് കണ്ടിന്യൂസ് ആയിട്ടല്ല, ഒരാൾ വരും ഇടിക്കും പോവും, പുറത്ത് വെച്ചും അകത്ത് വെച്ചും ഇടിച്ചു.
സ്റ്റേഷനകത്ത് പുറത്ത് വെച്ച് തന്നെ
അതിനുശേഷം ഏഹ്, ഏറ്റവും കൂടുതൽ മർദ്ദിച്ചത് സി പി ഒ വിനോദാണ്. രണ്ട് രണ്ട് കൈമയും വിലങ്ങിട്ടതിന് ശേഷം എൻ്റെ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ട് മുട്ടുകാലുകൊണ്ട് നെഞ്ഞത്ത്. ആ എന്നിട്ട് പറയാ "എ- എൻ്റെ ജോലി പോയാലും കുഴപ്പമില്ല, നിന്നെ ഞാൻ എനിക്ക് നടത്തേക്കില്ല, നിന്നെ ഞാൻ നിത്യരോഗിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സി പി ഒ വിനോദ് എന്നെ കൂടുതലായിട്ട് മർദ്ദിക്കുന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഏഹ്, ഇത് വൺ സൈഡ് പാരലൈസ് ആയ പോലെ ര- ഏഹ്, രണ്ട് സ്പൈനൽ ഇഞ്ചുറി ഉണ്ടായി. അതായത് സെർവിക്കലിലും ലംബാഡിലും സ്പൈനൽ ഇഞ്ചുറി ഉണ്ടായി. ലിവറും പിടിച്ച് ലിവറിന് വീക്കം വന്നു. ആ, പിന്നെ ഇപ്പോൾ ശ്വാസകോശത്തിൽ ഇഞ്ചുറി ഉണ്ട്. ശ്വാസകോശത്തിൽ ഇഞ്ചുറി ചെയ്തിട്ട് ഇപ്പോൾ അതൊരു ചെറിയ ട്യൂമർ പോലെ ആയി. ആ ആ ഇപ്പോൾ ഞാൻ അതിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഇടി കിട്ടിയതിന് ശേഷം എനിക്ക് എപ്പോഴും ശ്വാസം മുട്ടും അസുഖങ്ങളും കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് പനികളും കാര്യങ്ങളാണ്. ഇനി നമ്മൾ ഇതിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ നിന്നെ കള്ളക്കേസിൽ കൊടുക്കും, കഞ്ചാവ് പരാതി, അല്ലെങ്കിൽ നിന്നെ പുറത്താക്കും, നിന്റെ കുടുംബം കുളം തോണ്ടുന്നു പറഞ്ഞിട്ടാണ് ഈ എസ് I Aristotle.
എന്തെങ്കിലും പരാതി കൊടുത്തിരുന്നു നിങ്ങൾ?
ഏഹ് ഇൻറ്റിമേഷനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇൻറ്റിമേഷനായിട്ട് പോയപ്പോൾ ഒരുപാട് പേപ്പേഴ്സ് എൻ്റെ നിന്ന് ഒപ്പിടിച്ച് വാങ്ങിച്ചു, ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് കള്ളക്കേസിലേക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ അത് കാരണം പേടി കാരണമാണ് പിന്നെ എനിക്ക് ഞാൻ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എന്തായാലും മേജർ സർജറി കാരണം ഇനി ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം മേജർ സർജറിയാണ്. അപ്പോൾ ഇതെൻ്റെ മരണമൊഴിയാണ്. അത് കാരണമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്.
ഏതായാലും അതീവ ഗുരുതരമായ ആരോപണമാണ് പോലീസിനെതിരെ ആ, ഉന്നയിച്ചിരിക്കുന്നത്. അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇദ്ദേഹം ഉള്ളതും. അതുകൊണ്ട് തന്നെ ചികിത്സ തുടർ ചികിത്സയിലേക്ക് കടക്കുകയാണ്. Reporter Jaison, reporter Thrissur.